ഇതാ ചപ്പാത്തി പരത്തല് കഴിഞ്ഞു. ഇനി ചപ്പാത്തിക്ക് വേണ്ട കറിക്ക് അരിയണം. ഇവിടെ മീൻകറി ഇരിക്കുന്നുണ്ട്, ഇന്നലത്തെ കൊഴുവ മേടിച്ചതിന്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. എന്നാലും തക്കാളി കണ്ടപ്പോ ഒരു കറി വെക്കാന്ന് വിചാരിച്ചു.
അല്ല, കുറുമ ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങില്ലല്ലേ?
സാരമില്ല,
നമുക്ക് കുറുമ ഉണ്ടാക്കാം.
ഒരു അഡ്ജസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയല്ലേ?
ഉള്ളിക്കറി ഉണ്ടാക്കാം.
മീൻകറി കഴിഞ്ഞാ?
മീൻകറി ഉണ്ട്, ഉച്ചവരക്കുള്ളതുണ്ട്.
എന്തോരം ഉണ്ടാവും?
ഉച്ചവരക്കുള്ളത് ചോറിന് എടുക്കാലോ സ്വത്താ.
ചപ്പാത്തിക്ക് ഈ കറി.
ഈ കറി എടുക്കാം.
അപ്പൊ ഞാൻ ഇന്നൊരു ഞായറാഴ്ച ഒരു ഫീൽ ഉണ്ടോ?
ഉണ്ട്.
ഞായറാഴ്ച പോലെ തോന്നുന്നുണ്ടോ എനിക്ക്? അതെന്താന്ന് സ്കൂളില്ലാത്ത കുട്ടികൾക്ക്?
സ്കൂളില്ല, അതുകൊണ്ടാവും.
പിന്നെ നമ്മുടെ അച്ചുമാമൻ മരിച്ചതിന്റെ ആ ഒരു ഇതുണ്ട്, മൊത്തത്തിലൊരു ശോകം ഉണ്ടല്ലേ, ശോകമായ. നിങ്ങളെ എത്രാമത്തെ മുഖ്യമന്ത്രിയാന്നറിയോ?
മാമന് നല്ല അറിയില്ല.
ഏത് ഇയർ ആയിരുന്നു എന്നറിയോ?
അറിയില്ല.
അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഇതൊക്കെ പഠിക്കാൻ വരുന്നതാ കാര്യങ്ങളാണ്. ഇനി തൊത്തിനറിയോ അത്?
സ്വത്ത് ആദ്യമായിട്ട് കാണുന്ന പറഞ്ഞു.
തൊത്ത അതൊക്കെ നോക്കണം കേട്ടോ ദിയേ. ആ, അച്ചുമാമൻ എത്രാമത്തെ വർഷത്തിലെ മുഖ്യമന്ത്രിയാണ് നോക്കണം, എത്ര തവണ ആയിട്ടുണ്ടെന്ന് നോക്കണം, അതൊക്കെ നോക്കണം കേട്ടോ.
മുഖ്യമന്ത്രിയാണ്. ഓക്കെ.
ഓക്കെ.
ഓക്കെ. പിന്നെ ആളുടെ വീട് എവിടെയാണ്, ആളുടെ കുറെ കാര്യങ്ങള് കുറെ പഠിക്കാനൊക്കെ വരും ഇനി.
ഇവിടെ
ഓക്കെ.
ഓക്കെ. അപ്പൊ ഇന്ന് ചപ്പാത്തി പരിപാടിയാണ്. ചപ്പാത്തി ലാസ്റ്റ് ചപ്പാത്തി അല്ലേ അത്?
ആ.
ലാസ്റ്റ് ചപ്പാത്തി ആണ് കേട്ടോ.
എന്താ ഉണ്ണിയുടെ ചപ്പാത്തി ഉണ്ട് ഇവിടെ.
എന്റെ ചപ്പാത്തി ഉണ്ട്.
കാണിച്ചു കൊടുത്ത ഉണ്ണിയുടെ ചപ്പാത്തി അതാ
ഞാൻ
പരത്തണം നീ കുറച്ചും കൂടി. കുറച്ചും കൂടി പരത്തണം. ഉണ്ണി സ്വത്തിന്റെ ചപ്പാത്തി കേട്ടാ, കുഞ്ഞു ചപ്പാത്തി. അവൾക്ക് എപ്പോഴും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ കൊടുക്കൂട്ടാ.
ഞാൻ സ്കൂളിൽ പോയാ പറ്റില്ലേ എനിക്ക് തരാൻ. ഞാൻ സ്കൂളിൽ പോയില്ലല്ലോ.
കുഞ്ഞുവാവ അത് അവിടെ ഉറങ്ങാണ്. കുഞ്ഞുവാവ എനിക്കുമ്പോഴേക്കുള്ള പണിയാണ്.
അതുറങ്ങിയില്ലേ?
ലാസ്റ്റ് ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ടോ. അപ്പൊ ഇന്ന് ചുടല് ഞാനും
പരത്തല് അമ്മ
പരത്തല് തീയും ദൃശ്യം കൂടി പരത്തി തന്നുട്ടാ ചപ്പാത്തി. ഞാൻ പരത്തിയ വേറെ വഴി കൂടെ പോകും, വേറെ ഷേപ്പ് ആവും. അപ്പൊ ചപ്പാത്തി ഇതാ ചുട്ട് ലാസ്റ്റത്തെ ചപ്പാത്തി തന്നെ. അപ്പോഴേക്കും അവിടെ കറിക്കുള്ളത് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, അരിയാണ്. കുറുമയ്ക്ക് ഇന്ന് ഉരുളക്കിഴങ്ങൊന്നുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടുള്ള ഒരു തരികിട പരിപാടിയാണ് കേട്ടോ. പിന്നെ മീൻ ചാറുണ്ട്. മീൻ നല്ല കൊഴുവ ചെറിയത്, അതിനെന്താ പറയാ നിങ്ങളുടെ നാട്ടിലെന്താ പറയാ? നമ്മുടെ അവിടേക്ക് കൊഴുവ, പിന്നെ ചൂട. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ടൊരു കറി വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പൊ ആ കറി ബാലൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്കിഷ്ടായി രാത്രി കഴിച്ചപ്പോ.
അതെ, വറുത്തുണ്ടായിരുന്നു,
അതിൽ തേങ്ങ ചിരകിയതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ എന്താ ഇന്നത്തെ അവിടെ പരിപാടികളൊക്കെ? ഇന്ന് അച്ചുമാമൻ മരിച്ച കാരണം മൊത്തത്തിലൊരു ശോകമായാണ്. ആ ഒരു ശോകം നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എനിക്കും അതട്ടോ, സപ്പോസ് എനിക്കും ആദ്യം തൊട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമാണ്. നമുക്ക് ഇന്നൊരു രാഷ്ട്രീയമൊന്നുമില്ല, നല്ല രാഷ്ട്രീയക്കാരെ അത് ഏത് പാർട്ടിയാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു എന്തായി സെറ്റായ ലാസ്റ്റ് ചപ്പാത്തി കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ
കറി വെക്കുക, ചായ വെക്കുക, കുടിക്കുക.
കറി വെക്കുക, ചായ വെക്കുക, കുടിക്കുക.
എന്റെ ചപ്പാത്തി പരത്തണം.
ഇനി ദിയനെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ.
അയ്യോ തീ
നല്ല വിശപ്പ് വരുന്ന ഒരു സമയമാണ്. ദിയനെ കണ്ടറിയാം. ദിയയുടെ മുടി ഒന്ന് വേറെ സ്റ്റൈലാണല്ലോ. ഇവിടെ ടോപ്പിൽ പൊന്തിയിട്ട് ഇവിടെ താത്തിയിട്ട് ഇങ്ങനെയൊക്കെ.
നല്ല രസമുണ്ടല്ലേ?
എന്തായാലും ഒന്നുകൂടി സെറ്റ് ചെയ്തെടുക്കണ്ട മുടിയൊക്കെ.
ഇന്ന് രാത്രി ചുമ കൂടി.
ഇന്നലെ രാത്രി ചുമ കൂടിയാ? ഞാനൊന്നും കേട്ടില്ലല്ലോ.
ആ ഞാനും കേട്ടില്ലേ ഇവള് പറയണേ. ഞാൻ രാത്രി തൊട്ട് നോക്കിയപ്പോ എനിക്ക് നല്ല പനിയായിരുന്നു.
അപ്പൊ അമ്മ ഉറങ്ങായിരുന്നു.
ആ ആ പിന്നെ
ഉണ്ണീനെയും കെട്ടിപ്പിടിച്ച അമ്മ ഉറങ്ങാന്ന് കണ്ടതാ.
അതെ, ചിലപ്പോ ചുമച്ചിട്ടൊക്കെ ഉണ്ടാവും, ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ചുമച്ചിണ്ടാവും.
അതും കൂടി 2 മണി 2:30 3 മണിക്കൊക്കെ ഞാൻ ഉറങ്ങണ്.
നീ ശരിക്കും ചുമച്ചാൽ ഞങ്ങളറിയും. കാരണം ഇന്നലെ നന്നായി നേരം വൈകി ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ല.
അച്ഛൻ അങ്ങടെ പോയിണ്ടായിരുന്നു.
ഞാൻ
അച്ഛനെ എനിക്ക് ഞാൻ കസാര ഇരിക്കണേ മുമ്പ് ഞാൻ ചുമച്ചിട്ടുണ്ടായിരുന്നു. 2 ചുമ 3 ചുമ ഞാൻ ചുമച്ചിട്ടുണ്ടായിരുന്നു.
അതെയാ അതെയാ
എന്നിട്ട് ഞാൻ അച്ഛൻ പറഞ്ഞപ്പോ ഞാൻ എണീറ്റിട്ട് അമ്മേനെ കൊറേ നേരം ഇങ്ങനെ വിളിച്ചു ബ്രഷ് എടുക്കാൻ വേണ്ടിട്ട്.
അതെയാ അതെ അതെ കഴിഞ്ഞു തുടങ്ങി. അപ്പൊ ഉണ്ണിയുടെ ചപ്പാത്തി പരത്തണല്ലേ?
ആ അവിടെ പരത്തിട്ട്
ചപ്പാത്തി പരത്ത് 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 വേഗം പരത്ത്. ആരാ പരത്തണത്?
എന്നെ
കുഞ്ഞു ചപ്പാത്തി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അവൾക്ക് തന്നെ പരത്തണമെന്ന് ഇഷ്ടം.
ഇതിപ്പോ ആരാ ഉണ്ടൊക്കെ ഉണ്ടാക്കി കാണിച്ചത്?
ഏത് ഏത്
ഇത് ഈ ചപ്പാത്തി ആരാ ഉണ്ട ഉണ്ടാക്കി?
ഞാൻ
എന്നാ വേഗം പരത്ത്. അപ്പൊ അവൾക്ക് അവിടെ ആയിട്ടാ. വേഗം കിട്ടും അത് ഇന്നേക്ക്.
കിട്ടും.
ആ അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടിടാ.
വേണ്ട,
പൊടി കഴിഞ്ഞാ?
പൊടി വേണോ?
പൊടിയൊന്നും വേണ്ട, വേഗം ഉണ്ടാക്കി കാടുള്ള പൊടിയില്ലേ വേഗം.
ഞാൻ കൊറേ പൊടി.
ഓക്കെ, അവിടെ ഞങ്ങളത് സെറ്റ് ചെയ്യട്ടോ. വേഗട്ടാ വേഗട്ടാ. ഓക്കെ. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ് കറിയാണ് ഒന്ന് ഉണ്ടാക്കാൻ പോണത് ചപ്പാത്തിക്ക്. കൃഷി അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കും. പുക ചപ്പാത്തി അന്ന് ഉണ്ടാക്കിയല്ലോ. ഇന്നിപ്പോ അതാ കിഴങ്ങില്ലാണ്ട് വെറുതെ സവോള വഴറ്റി ഉണ്ടാക്കിയിട്ട് കടുക് പൊട്ടിക്കും ഇങ്ങനെ.
കടുകൊന്നും പൊട്ടിക്കണ്ട, ഉള്ളി നല്ലോണം വഴറ്റിയിട്ട് തക്കാളി ഇടും.
ആ തക്കാളി ഇട്ടിട്ട്
എന്നിട്ട് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയൊക്കെ ഇട്ടിട്ട് വഴറ്റും. ഇത്തിരി വെള്ളം ഒഴിക്കും, കുറുക്കും, അത്ര തന്നെ.
ഓക്കെ. അങ്ങനെ അങ്ങനെ ഇതൊക്കെ എവിടെ നിന്നതൊക്കെ പഠിച്ചേക്കണേ?
ഇതൊക്കെ പഠിക്കണതല്ലോ, ഓട്ടോമാറ്റിക് വരണതല്ലേ.
സാധനങ്ങളില്ലാണ്ടാവുമ്പോ.
ഇതെങ്കിലും ഉണ്ടല്ലോ, ഇതെങ്കിലും ഉണ്ടല്ലോ.
ഇന്നെന്തെങ്കിലും ഇന്നെന്തെങ്കിലും പലഹാരപ്പൊടി പരിപാടിയൊക്കെ ഉണ്ടോ?
നോക്കട്ടെ. അതിന് ഉണ്ണി സമ്മതിക്കില്ലേ?
ഉം
ഇന്നെന്താണോ അത് ഉറങ്ങണില്ലെങ്കിൽ ഞാൻ ചപ്പാത്തി പരത്തുമ്പോഴേക്കും ആളെ എനിക്കാറുണ്ട്. അവിടെ എനിക്ക് മൂളിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുത്താ ഉറങ്ങിക്കോട്ടാ എന്ന് പറഞ്ഞു.
ഉം ഉം
അത് രാത്രി 3 മണിയൊക്കെ ആവുണ്ട് ആളുറങ്ങുമ്പോ.
ഉം.
നന്നായിട്ട് വഴറ്റിട്ട് ഇങ്ങനെ കടിക്കേണ്ടി വരും.
അങ്ങനെ ചപ്പാത്തിയും ഉള്ളിക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല്. അതിന് മുന്നേ ഞാനൊരു ചപ്പാത്തി എടുത്ത് കടിച്ച് കഴിക്കണ്ടേ, വിശന്നിട്ട് വയ്യ.
അപ്പോ ഹാപ്പി മോർണിംഗ്.
കട്ടൻ ചായയും അല്ലേ?
ഒരു പൊടി.
അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ട് ഇന്ന് പാർട്ട് 4 ഇടാം കേട്ടോ നമുക്ക്. ഇടുമല്ലേ?
പാർട്ട് 4 ഇടാം.
കുറച്ച് കഴിഞ്ഞിട്ട് പാർട്ട് 4 ഇടാം.
കുഞ്ഞു ചപ്പാത്തി.
പാർട്ട് 2 എല്ലാവരും കണ്ടെന്ന് വിചാരിക്കണം. പാർട്ട് 3 കൂടുതൽ പേര് കണ്ടിട്ടില്ല, ഇനിയും കാണാനുള്ളവരുണ്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലുമൊക്കെ കാരണവശാൽ വിട്ടുപോയതാവാം. കൃത്യമായിട്ട് പാർട്ട് 1, 2, 3 ഒക്കെ കണ്ടു കഴിഞ്ഞാലാണ് കേട്ടോ പാർട്ട് 4 ഒക്കെ ഈ ഇടാൻ പോകുന്ന എപ്പിസോഡ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
കുഞ്ഞു ചപ്പാത്തി.
കാണിച്ചു കൊടുത്തേ കുഞ്ഞു ചപ്പാത്തി.
ഒരെണ്ണം കൂടി ഉണ്ട്, അധികം വായിക്കിട്ടു.
ഓക്കെ, ഇത് ഈ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ, ചെറുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.